ഇതൊരു സ്ലൈം പോലൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഫേസ് നന്നായിട്ട് ഗ്ലോ ആകാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇത് Onam സ്കിൻ കെയർ സീരീസിന്റെ പാർട്ട് ഫൈവ് വീഡിയോ ആണ്. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന അടിപൊളി ഒരു ഫേസ് പാക്ക് ആണ് കേട്ടോ. ഈ ഒരു ഫേസ് പാക്കിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്ക് കൊറിയക്കാരുടെ സ്കിൻ കെയർ റുട്ടീനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പം നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ടൈറ്റ് ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഇതൊരു ആന്റി ഏജിങ് ഫേസ് പാക്കാണ്. നമ്മുടെ സ്കിൻ നന്നായിട്ട് യങ്ങാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നല്ല ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ബ്രൈറ്റ്നെസ്സും ഗ്ലോവും നൽകാനായിട്ട് അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതൊന്ന് ആദ്യം അപ്ലൈ ചെയ്ത് കാണിക്കാം. അതിനുശേഷം നമ്മളിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണാം കേട്ടോ.
സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ് ഇത്. നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു തവണ ചെയ്യാം. ഈ ഒരു ഫേസ് പാക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോ തരാനായിട്ടും ബ്രൈറ്റ്നസ് തരാനായിട്ടും ഒരുപാട് നല്ലതാണ്. നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, ചുളിവുകളൊക്കെ മാറ്റി സ്കിൻ നല്ല യങ്ങാക്കി വെക്കാനായിട്ടും ഈ ഒരു ഫേസ് പാക്ക് അടിപൊളിയാണ്.
ഇത് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് മസാജ് ചെയ്യുക കേട്ടോ.
ഇങ്ങനെ മസാജ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഡെഡ് സെൽസ് ഒക്കെ മാറി ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ സൺ ടാൻ, പിഗ്മെൻറ്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ചുളിവുകളൊക്കെ മാറ്റാനായിട്ടും സ്കിൻ നല്ല ടൈറ്റ് ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങൾ എന്താണേലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പം നമ്മൾ സ്ക്രബ് ചെയ്ത് മസാജ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു ലെയറും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി ഞാനിപ്പം രണ്ടാമത്തെ ലെയറും കൂടെ ഇട്ട് കൊടുക്കുകയാണ്.
അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു ഇരുപത് മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്കിത് വാഷ് ചെയ്യാം കേട്ടോ. ആ ഒരു ഇരുപത് മിനിറ്റ്സ് കൊണ്ട് നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടിട്ട് വരാം.
ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചിയാ സീഡാണ്. ഞാനൊരു രണ്ട് സ്പൂൺ ചിയാ സീഡാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചിയാ സീഡ് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ മാറ്റാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ബ്രൈറ്റ് ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ ചിയാ സീഡ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിയാ സീഡ് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. അതേപോലെ ഓൺലൈനിലും ഇത് വാങ്ങിക്കാനായിട്ട് കിട്ടും. അടുത്തായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന പാലാണ്. ഞാനൊരു നാല് സ്പൂൺ പാല് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമ്മളിത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ഇതൊന്ന് കുതിർന്ന് വരാനായിട്ടാണ് അരമണിക്കൂർ വെക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അരമണിക്കൂറിന് ശേഷം കാണാം കേട്ടോ.
ഇതിപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞതാണ്. നല്ല ഒരു വഴുവഴുക്കലാണ് കേട്ടോ. ഇത് ഒരു പിള്ളേർ കളിക്കാൻ വാങ്ങിക്കുന്ന ഒരു സ്ലൈമിൻ്റെ ഒക്കെ രീതിയിലാണ് ഇത് കെട്ടുക കേട്ടോ. നന്നായിട്ട് വഴുക്കി വഴുക്കി പോകും. ഇനി ഞാൻ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന അരിപ്പൊടിയാണ്. ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അരിപ്പൊടി നമ്മളെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ടൈറ്റ് ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. ഒരു സ്പൂൺ തേൻ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മിക്സിക്കകത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനിനി മിക്സിക്കകത്തിട്ട് അരച്ചിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊരു സ്ലൈം പോലെയാണ് ഇരിക്കുന്നത്. നന്നായിട്ട് വഴുവഴുക്കലാണ് കേട്ടോ. ഇനി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം.
ഇതിപ്പോൾ ഒരു ഇരുപത് മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്ത് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. സൂപ്പർ ഫേസ് പാക്കാണ് കേട്ടോ. നന്നായിട്ട് സ്കിൻ ബ്രൈറ്റ് ആയിട്ടുണ്ട്, ഗ്ലോ ആയിട്ടുണ്ട്, സ്കിൻ നന്നായിട്ടൊരു സോഫ്റ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നന്നായിട്ട് ഒരു ആൻറ്റി ഏജിങ് face pack തന്നെയാണ്. ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറും. അതേപോലെ തന്നെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം മാറ്റി നല്ല സ്കിൻ ഈവൻ ടോണാക്കി വെക്കാനായിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണ്. ഏത് പ്രായക്കാർക്കും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.